ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ പ്രിയങ്ക രാധികയും കൂട്ടി കണിമംഗലത്തിൽ കയറി പറ്റിയതിനു ശേഷം മുത്തശ്ശിയെ ഫോൺ വിളിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പ്രിയങ്കയെ നന്നായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നു. മുത്തശ്ശി പറയുന്നുണ്ട്, രാധിക കണിമംഗലം കുടുംബത്തിന് ശാപമാണെന്ന് പറഞ്ഞിട്ട് പരമേശ്വരനും പത്മിനിയും അവളെ ഇവിടുത്തെ ദേവന്റെ കാൽക്കൽ കൊണ്ടിടണമെന്ന്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ പിന്നെ ഈ വീട്ടിൽ ഒരിക്കലും അവൾ ഉണ്ടാകത്തില്ല. അതിനുവേണ്ടിയുള്ള വഴികളൊക്കെ നോക്കണമെന്നാണ് പ്രിയങ്ക ഉപദേശിക്കുന്നത്. ശേഷം കാണിക്കുന്നത് രാധികയാണെങ്കിൽ ശ്യാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രാധിക സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ. രാധിക അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, ശരിക്കും ഞാൻ വീട്ടുകാരെ വേദനിപ്പിക്കുകയാണോ വേണ്ടത്, അതോ വീട്ടുകാർക്ക് വേണ്ടി ഭർത്താവിനെയാണോ വേദനിപ്പിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ രാധികയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ ഇങ്ങനത്തെ കൺഫ്യൂഷനിൽ ആരാണ് നിൽക്കുന്നതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാധിക ഒരുപാട് സങ്കടത്തോടെ ശ്യാമയുടെ മടിയിൽ കിടക്കുകയാണ്. ശ്യാമ ഒരുപാട് വാത്സല്യത്തോടെ രാധികയുടെ തലയിൽ തലോടി കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.